നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് നാനോ മെറ്റീരിയൽസ് ആണ്. നാനോ മെറ്റീരിയൽസിന്റെ സിലബസ് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. നമ്മുടെ സ്പാർട്ടൻസിൽ നമ്മൾ ഡീറ്റെയിൽഡ് ക്ലാസ്സസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. This is for a last minute revision, ഒരു ജസ്റ്റ് ഒന്ന് ഓടിച്ച് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അല്ലാതെ ഇത് വെച്ചിട്ട് ഫുൾ കംപ്ലീറ്റ് ചാപ്റ്റർ കവർ ആവും അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ എവിടേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കെമിസ്ട്രി ഓഫ് നാനോ മെറ്റീരിയൽസിന്റെ കെ യുവിന്റെ സിലബസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. അതിൽ എവല്യൂഷൻ ഉണ്ട്, ഹിസ്റ്റോറിക്കൽ ആസ്പെക്ട്സ്, നാനോ ഗോൾഡിന്റെ പ്രിപ്പറേഷൻ, അങ്ങനെയൊക്കെ കുറച്ച് വരുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ പറയില്ല, കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. പക്ഷെ ലൈക്കർഗസ് കപ്പിൽ നിന്ന് ഒരു തവണ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഫാരഡേസ് ഡിവൈഡഡ് മെറ്റലിൽ നിന്നും ഓരോ തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി nano systems in nature question കണ്ടിട്ടില്ല. Next preparation of nano materials, top down and bottom up അപ്രോച്ചസിൽ sol gel synthesis, hydrothermal technique, ball milling, ഇത്രയും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കൊളോയിഡൽ അതിലെ പ്രിപ്പറേഷൻ ഓഫ് നാനോ മെറ്റീരിയൽസ് എന്ന് പറയുന്ന nano particles, preparation of nano particles, ആ top down and bottom up approach എന്താണെന്ന് തന്നെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കാറുണ്ട്. Define top down approach and bottom up approaches എന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്ത് എസ് എ എസ് എ വരുമ്പോൾ ഈ ഓരോ അപ്രോച്ചസ് ഡിഫൈൻ ചെയ്യാനായിട്ടും ചോദിക്കാറുണ്ട്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ആണ് എന്ത്? Preparation of nano particles. നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ വരുന്ന next topic is fullerenes. ഫുള്ളറിൻസിന്റെ structure എങ്ങനെയാണ്, ഫുള്ളറിൻസിന്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ്, ഫുള്ളറിൻസിന്റെ ആ ഹെക്സഗണൽ ആൻഡ് പെന്റഗണൽ റിങ്സിന്റെ നമ്പർ എത്രയാണ്, ഇതൊക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നൊരു കാര്യമാണ്. എന്താണ് ഫുള്ളറിൻസ്. പിന്നെ നാനോ കാർബൺ നാനോ ട്യൂബ്സിന്റെ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ഷോർട്ട് നോട്ട് എഴുതാനാണ് ചോദിക്കാറ്. ഓക്കെ, ഫുള്ളറിൻസും ഈ bottom up and top down അപ്രോച്ചാണ് ഏറ്റവും കൂടുതൽ ഇതുവരെ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. Next properties of nano particles ആണ് വരുന്നത്. ഇതിൽ നിന്നും ഓരോ തവണ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. Next quantum dots. Quantum dots നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ക്വാണ്ടം ഡോട്ട്സ് എന്താണെന്ന് രണ്ട് തവണ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നോക്കി ഈ ക്വസ്റ്റ്യനും ഉണ്ട്. ഇതിലെ തന്നെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കി അതും ക്വാണ്ടം ഡോട്ട്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ നിന്ന് ജസ്റ്റ് ക്രോപ്പ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഫുള്ളറിൻസ് നോക്കി what are fullerenes എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ top down and top down approach of preparation of nano materials, എങ്ങനെയാണ് ടോപ്പ് ഡൗൺ അപ്രോച്ചിൽ പ്രിപ്പയർ ചെയ്യുന്നത്, അതിന്റെ എക്സാമ്പിൾസ് എന്തൊക്കെയാണ്. നാനോ മെറ്റീരിയൽസിന്റെ രണ്ട് ആപ്ലിക്കേഷൻസ്, അത് നിങ്ങൾ ഇതൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഈ ഫുള്ളറിൻസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി എഴുതാവുന്നേ ഉള്ളൂ, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെയും നോക്കി ക്വാണ്ടം ഡോട്ട്സ്, ക്വാണ്ടം ഡോട്ട്സ് മൂന്ന് തവണയായി. അടുത്ത് പിന്നെയും അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നതാണ് discuss the applications of fullerenes. Okay, നിങ്ങൾക്ക് സിലബസിൽ ക്വാണ്ടം ഡോട്ട്സ് എടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, പക്ഷെ ക്വാണ്ടം ഡോട്ട്സ് നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ how many hexagons are there in fullerene, top down and bottom up approach of nano material.
ഓക്കെ, നെക്സ്റ്റ് നോക്കി, short note on carbon nano tubes. അങ്ങനെയാണ് ചോദിക്കാറ്, അല്ലാതെ കാർബൺ നാനോ ട്യൂബ്സിനകത്തുള്ള സ്ട്രക്ചർ എങ്ങനെയാണ് അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. ലൈക്കർഗസ് കർപ്പിന്റെയും ഷോർട്ട് നോട്ടാണ് ചോദിക്കുക. ജനറൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അതിലേക്ക് എഴുതുക. ലൈക്കർഗസ് കർപ്പിൽ തന്നെ റിഫ്ലക്റ്റഡ് ആയിട്ടുള്ള ലൈറ്റും സ്കാറ്റേഡ് ലൈറ്റും വരുമ്പോൾ രണ്ട് കളർ കാണിക്കുന്നു. അങ്ങനെ കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കി, വീണ്ടും top up to bottom up approaches explain ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന എന്താണ്? Explain the following properties, magnetic, optical and catalytic properties of nano materials. എന്താണെന്ന് ഒരു സിംഗിൾ പോയിന്റ് വഴി നിങ്ങൾ പഠിച്ചു വെച്ചേക്ക്, അതിനെ ഡിഫൈൻ ചെയ്ത് എഴുതിക്കൊണ്ടാൽ മതി. Okay, what is meant by nano technology? ഇതൊക്കെ ഒരു തവണ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ കാർബൺ നാനോ ട്യൂബ്സ് പഠിക്കുമ്പോൾ നിങ്ങൾ single walled carbon nano tubes ഉണ്ട്, multi walled carbon nano tubes ഉണ്ട്, രണ്ടും പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് note on single walled carbon nano tubes, അല്ലെങ്കിൽ നെക്സ്റ്റ് വരാൻ chance multi walled carbon nano tubes എന്നും ചോദിക്കാം. നോക്കിയാൽ പിന്നെയും പ്രിപ്പറേഷൻ ഓഫ് നാനോ മെറ്റീരിയൽ. അപ്പൊ ഞാൻ പറയുക, ഇതിൽ ഏറ്റവും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ക്വാണ്ടം ഡോട്ട്സ്, നാനോ മെറ്റീരിയൽസിന്റെ പ്രിപ്പറേഷൻ, ഫുള്ളറിൻസ്. ഇത്രയും എപ്പോഴും ചോദിക്കുന്നതാണ്. നാനോ മെറ്റീരിയൽസ് പ്രിപ്പറേഷൻ ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് സിലബസ് ഓൾറെഡി കവേർഡ് ആണ്. സോ ഇന്ന ഇന്ന ടോപ്പിക്സിൽ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്, അതനുസരിച്ച് പഠിക്കുക. Okay, thank you.